ഹായ് ഹലോ, uppum mulakum പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ എപ്പിസോഡിലുണ്ടല്ലോ കൂട്ടുകാരെ, നമ്മുടെ lachuവിന്റെയും സിദ്ധുവിന്റെയും വെഡിങ് ആനിവേഴ്സറി ആഘോഷം അത് തകർത്തിങ്ങനെ ആഘോഷിക്കുകയാട്ടോ. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ lachu വിചാരിച്ചിരിക്കുന്ന നമ്മുടെ സിദ്ധു ഈ പ്രത്യേക ഡേറ്റ്, ഈ സ്പെഷ്യൽ ആയിട്ടുള്ള ഡേറ്റുകളൊക്കെ മറന്നു പോകും എന്നതാണേ. അപ്പൊ നമ്മുടെ lachu ഇങ്ങനെ ആദ്യം തന്നെ ക്ഷേത്രത്തിലൊക്കെ ഒറ്റയ്ക്ക് പോയി ആ ഒരു പ്രസാദമൊക്കെ ഇട്ട് ഭയങ്കര സുന്ദരിയായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പൊ സിദ്ധു വന്നിട്ട് പറയുന്നുണ്ട്, നമ്മളുടെ ജീവിതത്തിലെ സ്പെഷ്യൽ ഡേറ്റുകൾ ഞാൻ മറക്കുന്നു എന്നല്ലേ നിനക്ക് പരാതി, പക്ഷെ എനിക്ക് എല്ലാം ഓർമ്മയുണ്ട്, ഞാൻ ശരിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സിദ്ധു പുറത്തേക്ക് പോകുന്നുണ്ട്. പിന്നീട് നമ്മുടെ lachuവും കനകാന്റിയും കൂടെ എല്ലാവർക്കും ഒരു സർപ്രൈസ്, സിദ്ധുവിന് മെയിനായിട്ടൊരു സർപ്രൈസ് ഒരുക്കാൻ വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ, വെഡിങ് ആനിവേഴ്സറി അല്ലേ, അപ്പൊ കേക്കും കുറച്ച് ഡെക്കറേഷൻ സാധനങ്ങളൊക്കെ മേടിക്കാൻ നമ്മുടെ കനകാന്റിയായിട്ട് പുറത്തു പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ കല്ലുമോളെ മാനേജ് ചെയ്യുന്നത് നമ്മുടെ പാറുക്കുട്ടിയാട്ടോ. തിരികെ നമ്മുടെ സിദ്ധു കുറച്ച് കേക്കും ഡ്രസ്സുകളൊക്കെ ആയിട്ട് രാത്രി വരുവാണേ, സന്ധ്യാസമയത്ത് വരികയാണ്. അപ്പൊ നമ്മുടെ keshuവും shivaniയും ആരും ഇല്ല കേട്ടോ. അപ്പൊ ഇവര് വരുമ്പത്തേക്കും ആ വീട് മൊത്തം ഇരുട്ടായി കിടക്കുവാണേ. എന്നിട്ട് നമ്മുടെ സിദ്ധു വീടിനുള്ളിലേക്ക് കയറി ഇങ്ങനെ lachu കല്ലൂസേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിളിച്ച് വിളിച്ച് കൂകി വരും. ലാസ്റ്റ് പെട്ടെന്ന് ലൈറ്റ് ഓൺ ആകുന്നുണ്ട്. ഹാപ്പി ആനിവേഴ്സറി എന്നും പറഞ്ഞിട്ട് ഇവരൊക്കെ കൂടെ ഭയങ്കര ഹാപ്പി ആയിട്ട് കേക്കൊക്കെ വെച്ചിങ്ങനെ ഇരിക്കുവാ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോഴേക്കുമാണ് നമ്മുടെ സിദ്ധു വന്നിട്ട്, ആ ഞാനും നിങ്ങൾക്കൊരു സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ട്, കണ്ടില്ലേ കേക്കും ഡ്രസ്സുകളും, ഇന്ന് ഓരോരുത്തർക്കും ഉള്ള ഡ്രസ്സ് എന്ന് പറഞ്ഞ് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ശേഷം കേക്ക് ഇങ്ങനെ തുറന്നു നോക്കുമ്പോൾ അതിൽ ഹാപ്പി ബർത്ത്ഡേ കല്ലൂസ് എന്നും പറഞ്ഞ് എഴുതിയിരിക്കുക കേട്ടോ. അപ്പൊ തന്നെ നമ്മുടെ ലച്ചൂസ്, ഹാപ്പി ബർത്ത്ഡേ കല്ലൂസോ, എടോ മനുഷ്യ, ഇന്ന് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആണോ, അവളുടെ ബർത്ത്ഡേ അല്ലടോ എന്നിങ്ങനെ പറഞ്ഞ് ഒച്ചപ്പാടെടുക്കുവാണേ. അപ്പൊ നമ്മുടെ സിദ്ധു, അയ്യോ അയ്യോ സോറി സോറി, രണ്ടും അടുത്തടുത്ത ഡേറ്റ് ആയതുകൊണ്ട് lachu ഒന്ന് തെറ്റുപറ്റിപ്പോയി, ഈ ദിവസം വെഡിങ് ആനിവേഴ്സറി അല്ലേ, എന്നെ വഴക്ക് പറയില്ലേ, പ്ലീസ് എന്നോട് ക്ഷമിക്കേ, പ്ലീസ് വാ നമുക്ക് ഒരുമിച്ച് കേക്ക് കട്ട് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഇവര് എല്ലാം പറഞ്ഞപ്പോ lachuവും ആ വെഡിങ് ആനിവേഴ്സറി അല്ലേ വിട്ട് കളഞ്ഞേക്കാം എന്നുള്ള രീതിയിൽ വിട്ട് കളഞ്ഞ് രണ്ടുപേരും കൂടി ഭയങ്കര ഹാപ്പി ആയിട്ട് കേക്കൊക്കെ മുറിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും സിദ്ധു കൊണ്ടുവന്ന കേക്കും അവർ വേസ്റ്റ് ആക്കുന്നില്ല. സിദ്ധു പറയുന്നുണ്ട്, ഇത് കല്ലുമോളും പാറുക്കുട്ടിയും കൂടി മുറിക്കട്ടെ, അല്ലെങ്കിൽ സിദ്ധുവിന് വിഷമാവും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പാറുക്കുട്ടിയും നമ്മുടെ കല്ലുമോളും കൂടി ഈ സിദ്ധു കൊണ്ടുവന്ന കേക്ക് മുറിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ഭയങ്കര ആഘോഷമായിട്ട് നിൽക്കുന്ന ഒരു കിടിലൻ രംഗങ്ങൾ തന്നെയാണ് കൂട്ടുകാർ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. ഏറ്റവും വലിയ ഒരു പോരായ്മ എന്താന്ന് വെച്ചാൽ ഇതിൽ നമ്മുടെ keshuവും shivaniയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ കളറായിരുന്നേനെ എപ്പിസോഡ് അല്ലേ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു എപ്പിസോഡിൽ ഇവരെല്ലാവരും ഉണ്ടാകുമായിരിക്കും, നമുക്ക് നോക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.